ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഏറ്റെടുക്കാൻ പറ്റുന്ന പ്രവൃത്തികളെ കുറിച്ചാണ്. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഏറ്റെടുക്കാൻ പറ്റുന്ന പ്രവൃത്തികൾ ഇരുന്നൂറ്റി അറുപത്തി ആറ് ഐറ്റമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഇരുന്നൂറ്റി അറുപത്തി ആറ് ഐറ്റം വർക്കുകൾ നാല് കാറ്റഗറിയായി തിരിച്ചുകൊണ്ടാണ് പറയുന്നത്. Category A, category B, category C, category D. Category എയിലുള്ള വർക്കുകൾ പ്ലാന്റേഷനുമായി ബന്ധപ്പെട്ടും അങ്ങനെ പോകുന്നു. കാറ്റഗറി ബി പാരഗ്രാഫ് അഞ്ചിൽ പറയുന്ന എസ് സി, എസ് ടി, അതുപോലെ സ്ത്രീ കുടുംബനാഥയായുള്ള കുടുംബങ്ങൾ, ഡീനോട്ടിഫൈഡ് ആദിവാസികൾ, അഞ്ചേക്കറിൽ താഴെയുള്ള ചെറുകിട നാമമാത്ര കർഷകർ എന്നിവയുടെ ഭൂമിയിൽ ഏറ്റെടുക്കുന്ന പ്രവൃത്തിയുമായി ബന്ധപ്പെട്ടാണ് കാറ്റഗറി ബി വരുന്നത്. കാറ്റഗറി സി എന്ന് പറയുന്നത്, കാറ്റഗറി സിയിൽ കാറ്റഗറി സിയിൽ ഉൾപ്പെടുന്ന വർക്കുകൾ common workshop for S H G, pucca storage facility for agricultural product, rural sanitation. മൂന്ന് ഐറ്റം വർക്കുകൾ മാത്രമേ കാറ്റഗറി സിയിൽ പെടുന്നുള്ളൂ. അതുപോലെ പിന്നെ കാറ്റഗറി ഡി ആണ് റൂറൽ കണക്ടിവിറ്റി ആയിട്ട് ബന്ധപ്പെട്ടതും അതുപോലെ കൺസ്ട്രക്ഷൻ മേഖലയായിട്ട് ബന്ധപ്പെട്ടതാണ് കാറ്റഗറി ഡിയിൽ വരുന്നത്. ഇരുന്നൂറ്റി അറുപത്താറ് ഐറ്റം വർക്കുകളിൽ ഏതെല്ലാം വർക്കുകളാണ് പെടുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യമായി കാറ്റഗറി എയിൽ അഫോറസ്റ്റേഷൻ ആണ്. അഫോറസ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ വനവൽക്കരണം. തരിശു ഭൂമിയിലെ ഇതിൽ ഒന്ന് രണ്ട് എന്ന് പറഞ്ഞാൽ ഇതൊരു പത്തെണ്ണം പോലെ വായിക്കാം. അത് ഒന്നുമായി ബന്ധപ്പെട്ട് തന്നെ കിടക്കുന്ന സംഭവങ്ങളാണ്. ആദ്യമായി വനവൽക്കരണം, തരിശു ഭൂമിയിലെ വനവൽക്കരണം, വ്യക്തിക്ക് വേണ്ടിയുള്ള വനവൽക്കരണം അഗ്രി റിലേറ്റഡ് വർക്കാണ്. രണ്ടാമതായി തീരപ്രദേശത്തെ വനവൽക്കരണം, സമൂഹത്തിനായുള്ള മരങ്ങൾ നടൽ അഗ്രികൾച്ചറൽ. മൂന്നാമത്തതായി വനവൽക്കരണം, സമൂഹത്തിനായുള്ള ഫാം വനവൽക്കരണം അഗ്രികൾച്ചറൽ ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ടത്. തീര നാലാമത്തതായിട്ട് തീരപ്രദേശത്തെ വനവൽക്കരണം, സമൂഹത്തിനായുള്ള ഫാം വനവൽക്കരണം അഗ്രി. തീര അഞ്ചാമത്തതായിട്ട് തീരപ്രദേശത്തെ വനവൽക്കരണം, സമൂഹത്തിനായുള്ള ഹോർട്ടിക്കൾച്ചർ മരങ്ങൾ നട്ടുപിടിപ്പിക്കൽ അഗ്രി റിലേറ്റഡ് വർക്ക്. ആറാമത്തതായിട്ട് വനവൽക്കരണം, തീരപ്രദേശത്തെ വനവൽക്കരണം, സമൂഹത്തിനായുള്ള കോസ്റ്റൽ ഷെൽട്ടർ ബെൽഡി ബെൽറ്റ് മരങ്ങൾ നട്ടുപിടിപ്പിക്കൽ അഗ്രി അഗ്രി റിലേറ്റഡ്. ഏഴാമത്തതായിട്ട് വനവൽക്കരണം, തീരപ്രദേശത്തെ വനവൽക്കരണം, സമൂഹത്തിനായുള്ള വനവൽക്കരണം അഗ്രി റിലേറ്റഡ്. എട്ടാമത്തതായിട്ട് വനവൽക്കരണം, സമൂഹത്തിനായിട്ടുള്ള തോട്ടങ്ങൾ നട്ടുപിടിപ്പിക്കൽ അഗ്രി റിലേറ്റഡ് വർക്ക്. ഒമ്പതാമത്തതായിട്ട് വനവൽക്കരണം, പ്ലാന്റേഷൻ ബയോ ഡ്രൈനേജ് നടൽ, സമൂഹത്തിനുള്ള കൃഷിയിടങ്ങളിലെ മരങ്ങൾ അഗ്രി റിലേറ്റഡ്. പത്താമത്തായിട്ട് വനവൽക്കരണ പ്ലാന്റേഷൻ ബ്ലോക്ക് ജൈവ ഡ്രൈനേജ് ബ്ലോക്ക് സമൂഹത്തിനായുള്ള സർക്കാർ കെട്ടിട പരിസരങ്ങളിലെ മരങ്ങൾ അഗ്രി റിലേറ്റഡ്. ഇനി പതിനൊന്നാമതായിട്ട് നോക്കാം നമുക്ക് വനവൽക്കരണ പ്ലാന്റേഷൻ ബ്ലോക്ക് സമൂഹത്തിനായുള്ള തരിശു ഭൂമികളിലെ ഡ്രൈനേജ് മരങ്ങൾ നടൽ അഗ്രി റിലേറ്റഡ്. പന്ത്രണ്ടാമത്തതായിട്ട് നമുക്ക് നോക്കാം വനവൽക്കരണ പ്ലാന്റേഷൻ ബ്ലോക്ക് സമൂഹത്തിനായുള്ള കൃഷിയിടങ്ങളിലെ മരങ്ങൾ അഗ്രി. ഇത് ഇങ്ങനെ പറഞ്ഞു പോകുന്നത് പ്രകാരം നൂറ്റി ഇരുപത്തിയൊന്ന് ഐറ്റം, ഒന്ന് മുതൽ ഇരുന്നൂറ്റി അറുപത്തി ആറ് ഐറ്റത്തിൽ ഒന്ന് മുതൽ നൂറ്റി ഇരുപത്തിയൊന്ന് ഐറ്റം വരെ പറയുന്നത് ഇതേമാതിരിയാണ് പോകുന്നത്. ഇനി അതിൽ ചെറിയ മാറ്റങ്ങളുള്ളത് ഞാൻ പറയാം. ഇതെല്ലാം എ കാറ്റഗറി അഗ്രികൾച്ചർ റിലേറ്റഡുമായിട്ട് ബന്ധപ്പെട്ടാണ്. അതുപോലെ N R L N R M പ്രവൃത്തിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ആദ്യമായിട്ട് പറഞ്ഞത് ഞാനിപ്പോൾ പറഞ്ഞത് അഫോറസ്റ്റേഷൻ ആണ്, വനവൽക്കരണം. അത് കഴിഞ്ഞാൽ അത് അങ്ങനെ ഒന്ന് Boundary line plantation for farmer forestry forestry tree for community എന്നൊക്കെ പറഞ്ഞിട്ട് അഫോറസ്റ്റേഷൻ തന്നെ വരുന്നത്. ഇതിൽ അഫോറസ്റ്റേഷൻ കഴിഞ്ഞാൽ പിന്നെ ഇറിഗേഷൻ ഉണ്ട്. Canal irrigation canal, construction of distributary canal for community. പിന്നെ ഇറിഗേഷൻ മുപ്പത്തെട്ടാമത്തെ മുതൽ ഇറിഗേഷനുമായിട്ട് ബന്ധപ്പെട്ടാണ്. Construction of feeder canal for community. മുപ്പത്തൊമ്പത് construction of minor canal for community. നാൽപ്പത് construction of sub minor canal for community. നാൽപ്പത്തൊന്ന് construction of water courses for community. നാൽപ്പത്തിരണ്ട് lining of distributary canal for community. നാൽപ്പത്തി മൂന്ന് irrigation canals lining feeder canal for community. നാൽപ്പത്തിനാല് lining minor canal for community. നാൽപ്പത്തഞ്ച് lining of sub minor canal for community. നാൽപ്പത്താറ് lining of water course canal for community. ഇങ്ങനെ ഒന്നിനെ തുടരെ ഒന്നിനോട് ചെറിയ സാമ്യമായിട്ടുള്ള വർക്കുകളായിട്ടാണ് അങ്ങനെ ഇറിഗേഷനുമായിട്ട് ബന്ധപ്പെട്ട് പറയാൻ പോകുന്ന അൻപത്തഞ്ച് വരെ. ഒന്ന് മുതൽ മുപ്പത്താറ് വരെ അഫോറസ്റ്റേഷൻ ആണ്. മുപ്പത്തേഴ് മുതൽ അൻപത്തഞ്ച് വരെ ഇറിഗേഷൻ ആണ്. അൻപത്താറ് ഇതെല്ലാം എ കാറ്റഗറിയിലാണ് പെടുന്നത്. അൻപത്തിയാറ് മുതൽ അൻപത്താറ് മുതൽ ലാൻഡ് ഡെവലപ്മെന്റ് പെടുന്നുണ്ട്. ഈ ലാൻഡ് ഡെവലപ്മെന്റിലാണ് അധിക വർക്കുകളും ഉണ്ടാക്കിയിരുന്നത്. അത് കാറ്റഗറി എയിൽ പെടുന്നതാണ്. ബണ്ട് നിർമ്മാണം, construction of earthen bund, peripheral bund, farm field bund for community അൻപത്താറാമത്തത്. അൻപത്തേഴ് construction of pebble peripheral farm field bund for community. അൻപത്തെട്ട് construction of field bund for individuals. അൻപത്തൊമ്പത് A land development bunds, construction of stone peripheral farm field bund for peripheral or farm or field bund for community. അറുപത് land development land related works, land related work ആയിട്ട് development of chur land for community. അറുപത്തൊന്ന് development of fallow land and for community, category A agri related ആയിട്ടുള്ള വർക്കാണ്. ഇങ്ങനെ പോയിട്ട് ലാൻഡ് ഡെവലപ്മെന്റ് അറുപത്തിരണ്ട് വരെ വരുന്നുണ്ട്. അറുപത്തിമൂന്നും അറുപത്തിനാലും ട്രഡീഷണൽ വാട്ടർ ബോഡീസുമായിട്ട് ബന്ധപ്പെട്ടാണ്. കൺസ്ട്രക്ഷൻ അതെന്താണെന്ന് വെച്ചാൽ നോക്കാം. അറുപത്തിമൂന്ന് renovation of community water harvesting pond for community, അഥവാ ഏഹ്, കുളങ്ങളുടെ പൊതുകുളങ്ങളുടെ ഏഹ്, നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് അറുപത്തിമൂന്നും അറുപത്തിനാലും. അറുപത്തിനാല് traditional water bodies, renovation of traditional water bodies, renovation of fisheries pond ponds for community. പിന്നെ അറുപത്തി അഞ്ച് മുതൽ എൺപത്തി ആറ് വരെ വാട്ടർ കൺസർവേഷനുമായിട്ട് ബന്ധപ്പെട്ടാണ്. അത് വാട്ടർ കൺസർവേഷനിൽ check dam, construction of earthen antique check dam for individuals, water conservation check dam, construction of earthen check dam for community. അറുപത്തിയേഴ് എയിൽ പെടുന്നതാണ് water conservation check dam, construction masonry C C check dam for community. അറുപത്തെട്ട് water conservation check dam, construction of masonry C C check dam for individuals. അറുപത്തൊമ്പത് A water conservation check dam, construction of underground dyke for community. എഴുപത് water conservation check dam, repair and maintenance of earthen check dam for community. ഇങ്ങനെ വാട്ടർ കൺസർവേഷനുമായിട്ട് ബന്ധപ്പെട്ട് check dam, percolation tank, പോണ്ട് പോണ്ട് എന്താ നോക്കാം. Water conservation pond, repair and maintenance of community water harvesting pond for community. അങ്ങനെ പോണ്ടുമായിട്ട് ബന്ധപ്പെട്ടാണ്. എഴുപത്തെട്ട് റെയിൻ വാട്ടർ ഹാർവസ്റ്റിംഗ് സ്ട്രക്ചറാണ്. Roof top rain water harvesting for government or panchayat buildings. എഴുപത്തൊമ്പത് water conservation recharge structure, construction of recharge pits for community. Water conservation എൺപത് water conservation recharge structure, construction of recharge pit for individuals. എൺപത്തൊന്ന് water conservation recharge structure, construction of sand filter for borewell recharge for community. ഇങ്ങനെ എൺപത്താറാമത്തത് വരെ വാട്ടർ കൺസർവേഷൻ ആണ്, ട്രെഞ്ചസ് ആണ്. എൺപത്തേഴ് മുതൽ വാട്ടർ ഷെഡ് മാനേജ്മെന്റുമായിട്ട് ബന്ധപ്പെട്ടാണ്. എൺപത്തേഴിൽ വാട്ടർ വാട്ടർ ഷെഡ് മാനേജ്മെന്റ് എന്താണെന്ന് നോക്കാം. ബെഞ്ച് ടെറസ് ആണ് പറയുന്നത്. Construction of level bench terrace for community. എൺപത്തെട്ട് water watershed management bench terrace, construction of level bench terrace for individual. Watershed management bench terrace, construction of upland bench terrace for community. അങ്ങനെ എൺപത്തിയേഴ്, എൺപത്തെട്ട് അങ്ങനെ പോയിട്ട് നൂറ്റിയൊന്ന്, നൂറ്റിരണ്ടൊക്കെ വാട്ടർ ഷെഡ് മാനേജ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് ബെഞ്ച് ടെറസ് പറയുന്നുണ്ട്, ബണ്ട് പറയുന്നുണ്ട്, construction of bund, earthen bund, construction of pebble graded bund for community, ചെറിയ കല്ല് പെറുക്കി വെച്ചിട്ട് ബണ്ട് നിർമ്മിക്കുന്നത് ഇതിനെപ്പറ്റി പറയുന്നുണ്ട്. Construction of pebble graded bund for individuals, വ്യക്തികൾക്ക് കൊടുക്കുന്നതുണ്ട്. Construction of stone contour bund for community, സമൂഹത്തിന് നൽകുന്നതുണ്ട്. ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് ബണ്ടിൻ്റെത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വാട്ടർ ഷെഡ് മാനേജ്മെൻറ്റിൽ ചെക്ക് ഡാം ആണ്. Watershed management check dam, construction of boulder check dam for community, construction of boulder check dam for individuals. ഇങ്ങനെ തുടങ്ങി ഒന്നിൽ തുടങ്ങി അതിനോടനുബന്ധമായിട്ടുള്ള കാര്യങ്ങൾ തന്നെ പറയുന്നത്. അങ്ങനെ നൂറ്റി ഇരുപത്തൊന്ന് ഐറ്റം എ വരുന്നത് വാട്ടർ ഷെഡ് മാനേജ്മെൻറ്റ് ഏറ്റവും ലാസ്റ്റ് ആയിട്ട് ട്രെഞ്ചസ് ആണ്. ചെക്ക് ഡാം പറയുന്നുണ്ട്, പിന്നെ ട്രെഞ്ചസ് ആണ്. Construction of staggered trench for community. ഇത്രയാണ് കാറ്റഗറി എയിൽ പെടുന്നത്. കാറ്റഗറി എ എന്ന് പറയുന്നത് വാട്ടർ ഷെഡ് മാനേജ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് അഗ്രി റിലേറ്റഡ് കാർഷിക അനുബന്ധ മേഖലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ എൻ ആർ എം വർക്കുകളാണ് ഇതിൽ പെടുന്നത്. നാഷണൽ റിസോഴ്സ് മാനേജ്മെൻറ്റ് പ്രവൃത്തികളാണ് ഇതിൽ എൻ ആർ എം എന്ന് പറയുന്നത്. അപ്പോൾ തൊഴിലുറപ്പ് മേറ്റുമാരായ നിങ്ങൾക്കും തൊഴിലാളികൾക്കും വർക്കുകൾ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് ഇരുന്നൂറ്ററുപത്താറ് ഐറ്റം വർക്കുകളുണ്ട്, അതിലുള്ളത് എടുത്താൽ പോരെ എന്നുള്ളൊരു ചോദ്യമുണ്ടായിരുന്നു. അപ്പോൾ കാറ്റഗറി എയിൽ പെടുന്ന നൂറ്റി ഇരുപത്തൊന്ന് ഐറ്റം വർക്ക്, ഒന്ന് മുതൽ നൂറ്റി ഇരുപത്തൊന്ന് ഐറ്റം വർക്കുകൾ തന്നെ കാറ്റഗറി എയിൽ പെടുന്നതാണ്. അതിൽ വനവൽക്കരണമാണ് ഒന്ന് പറയുന്നതെങ്കിൽ അടുത്തതായിട്ട് പറയുന്നത് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ്, ഇറിഗേഷനുമായിട്ട് ബന്ധപ്പെട്ട് കാർഷിക മേഖലയിലേക്ക് ഡ്രെയിന് പിന്നെ ഇറിഗേഷൻ കനാലുകൾ എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ മെയിൻ്റനൻസും കാര്യങ്ങളുമാണ് പറയുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ ലാൻഡ് ഡെവലപ്മെൻ്റ് ആണ്. പിന്നെ അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ലാൻഡ് ഡെവലപ്മെൻറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വാട്ടർ കൺസർവേഷൻ വർക്കുകളാണ്. വാട്ടർ കൺസർവേഷൻ വർക്കുകളിൽ ചെക്ക് ഡാം പറയുന്നുണ്ട്, പെർക്കുലേഷൻ ടാങ്ക് പറയുന്നുണ്ട്, പോണ്ട് പറയുന്നുണ്ട്, റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ്, വാട്ടർ കൺസർവേഷനിൽ റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് സ്ട്രക്ചർ പറയുന്നുണ്ട്, പിന്നെ ട്രഞ്ചസ് പറയുന്നുണ്ട്. വാട്ടർ കൺസർവേഷനിൽ ട്രഞ്ച് കുഴി കുഴികൾ എടുക്കുന്നതിന് ബെഞ്ച് ടെറസ് പറയുന്നുണ്ട്, ബണ്ടുകൾ, കോണ്ടൂർ ബണ്ടുകൾ പറയുന്നുണ്ട്, മൺവരമ്പുകൾ പറയുന്നുണ്ട്. തൊണ്ണൂറ്റിയൊന്ന് മുതൽ നൂറ്റിയഞ്ച് വരെ ബണ്ട് മൺവരമ്പ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് പറയുന്നത്. വാട്ടർഷെഡ് മാനേജ്മെന്റിൽ ചെക്ക് ഡാം പറയുന്നുണ്ട്, അതുപോലെ ട്രഞ്ചസ് പറയുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നൂറ്റി ഇരുപത്തൊന്ന് ഐറ്റമായിട്ട് ഇരുന്നൂറ്റി അറുപത്തി ആറ് ഐറ്റം വർക്കുകളിൽ കാറ്റഗറി എയിൽ പറയാനുള്ളത്. അപ്പോൾ മറ്റുള്ള വർക്കിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് പാർട്ട് രണ്ടായിട്ട് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഒന്ന് മുതൽ നൂറ്റി ഇരുപത്തൊന്ന് വരെയുള്ള വർക്കുകളുടെ ഡീറ്റെയിൽസ് ആണ് നമ്മളിവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നൂറ്റി ഇരുപത്തൊന്ന് മുതലുള്ള ബാക്കിയുള്ള വർക്കുകളെ കുറിച്ച്, ഇരുന്നൂറ്റി അറുപത്തി ആറ് ഐറ്റം വർക്കുകളിലുള്ള ബാക്കിയുള്ള വർക്കുകളെ കുറിച്ച് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അതുപോലെ ഇതിന്റെ തുടർച്ച നിങ്ങൾക്ക് കിട്ടാൻ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും കമന്റ് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാവുന്നതാണ്. ഇതിന്റെ രണ്ടാമത്തെ ഭാഗവുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.